കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചെമ്പിലോട് higher secondary സ്കൂളിൽ ദന്തപരിശോധനാ ക്യാമ്പും സന്നദ്ധ രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു. അഞ്ചരക്കണ്ടി ഡെന്റൽ കോളേജുമായി ചേർന്ന് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ദന്തപരിശോധനാ ക്യാമ്പ് സ്കൂൾ മാനേജർ ശ്രീജ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നല്ല പല്ലുണ്ടാക്കി ആക്കാൻ വേണ്ടി ആ പൊട്ടിയ പല്ലിനെ സാധാരണ നിങ്ങളുടെ പിന്നെ ഒറിജിനൽ പല്ല് പോലെ ആക്കുന്ന മാർഗങ്ങളൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾക്കറിയാം, ഈ ഒരു പ്രായത്തിൽ മുതലേ നിങ്ങൾ പല്ലിന്റെ സംരക്ഷണം നോ- പിന്നെ കൃത്യമായി നിങ്ങൾ പല്ലിനെ സംരക്ഷിച്ചാൽ നമ്മുടെ ആത്മവിശ്വാസം ഒന്നും കൂടെ കൂടും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അത് ഭാവിയിൽ നിങ്ങൾ എന്താ, പഠിക്കുന്നതായാലും ഒരു ജോലി ചെയ്യുന്നതായാലും ഒക്കെ നമ്മുടെ പല്ലിന്റെ ആരോഗ്യത്തിന് അത്ര മാത്രം പ്രാധാന്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ എൻ സി സി ഒക്കെ ഉള്ളവർക്ക്, നമുക്ക് മിലിറ്ററിയിലോ അല്ലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആയാലും മറ്റേ സ്റ്റുഡൻറ് പോലീസ് ആയാലും, നമ്മൾ ഏഹ് പിന്നെ ഭാവിയിൽ ഒരു ജോലിക്ക് വേണ്ടി നോക്കുമ്പോഴും ആ ഒരു ടെസ്റ്റിങ്ങിനൊക്കെ പല്ലും കൂടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് അവിടെ, അല്ലേ? അപ്പൊ എങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ എല്ലാ രംഗങ്ങളിലും നമ്മുടെ ഈ ദന്ത ആരോഗ്യം എന്ന് പറയുന്നത് വളരെയേറെ പ്രാധാന്യം.
P T A president K Sunilkumar അധ്യക്ഷനായിരുന്നു. T P Reenakumari, K Prakashan, C P Rasheeda, C A Ajeesh, മേഘ്ന, സി ആർ സംഗീത എന്നിവർ സംസാരിച്ചു. ചെമ്പിലോട് Higher Secondary School N S S unit Malabar Cancer സെന്ററിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ നിർവഹിച്ചു.
തന്നെ അതിന്റെ ടെക്നീഷ്യൻസും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതൊരു വലിയ ഒരു പ്രവർത്തനമാണ്. രക്തദാനം മഹാദാനം എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു മുഖമുദ്ര എടുത്തുകൊണ്ട്, ഒരു മുദ്രാവാക്യമായി എടുത്തുകൊണ്ട്, ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളതായ ഒരു വലിയ ടീം തന്നെ ഇതൊരു മഹത്തായ പ്രവർത്തനമാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ടും ഇതിനോട് സഹകരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇതൊരു മാതൃകാപരമായ ഒരു പരിപാടി നടത്തുകയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ഉള്ള മുഴുവൻ കുട്ടികളെയും ജീവനക്കാരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു രക്തദാന സേന തന്നെ രൂപീകരിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ ഘട്ടങ്ങളിൽ, നമുക്കറിയാം, ചില റെയറായിരിക്കുന്ന ബ്ലഡുകൾ പല സന്ദർഭങ്ങളിലും
പി ടി എ പ്രസിഡന്റ് Sunilkumar അധ്യക്ഷനായിരുന്നു. N S S programme officer Jeena teacher സ്വാഗതം പറഞ്ഞു. Blood bank medical officer Shweta Rajeevan, Rasheeda C P, Vijisha എന്നിവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.